ഉമ്മൻചാണ്ടി കാലത്തിന്റെ പാഠപുസ്തകമെന്ന് എം അസൈനാർ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വിജയന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കെപിസിസി ജനറൽ സെക്രട്ടറി എം അസൈനാർ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി കാലത്തിന്റെ പാഠപുസ്തകമെന്ന് എം അസൈനാർ അനുസ്മരണ ഭാഷണത്തിൽ പറഞ്ഞു.
ടി പത്മനാഭനും എം മുകുന്ദനും എം എ റഹ്മാനും തുടങ്ങി 10-60ഓളം വരുന്ന എഴുത്തുകാരെ വെച്ചുകൊണ്ട് 2 ദിവസത്തെ ഏകദേശം 4.5 ലക്ഷം രൂപ ചെലവ് ചെയ്യുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചു. അതുമുതൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് നോബൽ സമ്മാനത്തിനേക്കാളും വളരെ വലുതായി അന്നത്തെ പരിപാടി. ഇവിടെ എം മുകുന്ദൻ പറഞ്ഞത്, അദ്ദേഹത്തെ ആദരിക്കാൻ കാഞ്ഞങ്ങാട്ട് ഒരു പരിപാടി വെച്ചൊരു ഫുൾ ഡേ 17 പേര് മാത്രം വന്നതുകൊണ്ട്
പുഷ്പാർച്ചന, ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോ അനാച്ഛാദനം, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ നടത്തി. ചടങ്ങിൽ advocate Tony Joseph, V Rajan, C P Jayarajan master, M K Balakrishnan, Saibunnisa T, Shiju K, Srividya C V എന്നിവർ സംസാരിച്ചു. News bureau, Kunhimangalam.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ല എന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച്, ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.